ഗസയുടെ ചരിത്രത്തിൽ ആദ്യമായി യൂറോപ്യൻ രാജ്യങ്ങളുടെ വിമാനം ഗസയുടെ ആകാശത്ത് സഹായ ധാന്യങ്ങളുമായി എത്തിയ വളരെ പ്രാധാന്യമുള്ള റിപ്പോർട്ടാണ് ഗസയിൽ നിന്നിപ്പോൾ പുറത്തു വരുന്നത്. കാര്യം എന്ന് പറയുന്നത്, വല്ലാതൊന്നും കണിശമായിരിക്കുന്ന നിലപാടുകൾ എടുക്കുന്ന ഇസ്രായേലിന്റെ സമ്മതത്തിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ കാത്തു നിന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നാറ്റോ ഈ വിഷയത്തിൽ ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തുകയും മനുഷ്യത്വ മനുഷ്യത്വപരമായിരിക്കുന്ന സഹായങ്ങളും സമീപനങ്ങളും ഗസയോട് തങ്ങൾക്കുണ്ടെന്നും തങ്ങളത് പ്രകടിപ്പിക്കുമെന്നും പരസ്യമായി പറയുകയും ചെയ്തു. അവരുമായിട്ട് ഉടക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ധൈര്യമില്ല എന്നതിനാൽ അനുവാദം നൽകി എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്പിന്റെ യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നാറ്റോ രാജ്യങ്ങളായിരിക്കുന്ന കാനഡയും ഫ്രാൻസും ജർമ്മനിയും അവിടെ വിമാനം വഴി ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു. കാനഡ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് പൗണ്ട് ഭക്ഷ്യധാന്യങ്ങളാണ് കനേഡിയൻ എയർഫേസ് വഴി C C one three zero three airface airbase വഴി എയർഫോഴ്സ് വഴി എത്തിച്ചത്. അത് ആ കൃത്യമായ രീതിയിൽ അവര് ഈ വാഹന സൗകര്യമില്ലാത്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പാരച്യൂട്ടിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിടുകയും ചെയ്തു. ഫ്രാൻസ് നാല് വിമാനങ്ങൾ വഴി നാൽപ്പത് ടണ്ണ് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിരിക്കുന്ന വിവരം അവരും പുറത്തുവിട്ടു. ജർമ്മനിയാണ് പിന്നീട്, അതൊരു കൃത്യമായിരിക്കുന്ന കണക്കില്ലെങ്കിലും മൂന്നിലധികം തവണയെങ്കിലും ജർമ്മനിയിൽ നിന്ന് വിമാനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യു എ ആണ് ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചത്. മൂവായിരത്തി എണ്ണൂറ് ടൺ വ്യത്യസ്ത സമയങ്ങളിലും സാഹചര്യങ്ങളിലും വ്യത്യസ്ത വിമാനങ്ങളും വഴി ഇവരെ എയർ ഡ്രോപ്പ് ചെയ്തു. പിന്നീട് ജോർദാൻ, ഈജിപ്ത്, ബെൽജിയം രാജ്യങ്ങളുടെ രാജ്യങ്ങളും വിമാനം വഴി തന്നെ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് വിമാനങ്ങളെ കടത്തിവിടുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതേക്കുറിച്ച് ഉള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, കാനഡയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഈ ജർമ്മനിയിൽ നിന്നോ നേരിട്ട് കൊണ്ടാണ് വിമാനം വരുന്നത് എങ്കിൽ അതിൽ പരിശോധന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇസ്രായേൽ നടത്തുന്നില്ല. കാര്യം അവിടെ അവിടെ പോയിട്ട് പരിശോധന നടത്താൻ വേണ്ടി സാധിക്കില്ല. ആകാശത്ത് വെച്ച് വിതരണം ചെയ്യുന്ന സമയത്ത് ആ സമയത്തുള്ള പരിശോധന പറ്റില്ല. അതുകൊണ്ട് ആ യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് നാറ്റോ രാജ്യങ്ങളെ പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നു. എന്നാൽ ഈ ഈജിപ്ത്, ജോർദാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് സഹായധാന്യങ്ങൾ എത്തുന്ന സമയത്ത് അത് ഇസ്രായേൽ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഈ ജോർദാൻ, ഈജിപ്ത് വഴിയൊക്കെ ഒരുപാട് വിമാനങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിന്റെ പ്രത്യേകമായിരിക്കുന്ന സംഘം ഈ എയർബേസ് എയർബേസിൽ എത്തിയതിനു ശേഷം വിമാനത്തിലുടനീളം വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയിട്ട് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഗസയിലേക്ക് ഈ വിമാനത്തെ വിടുന്നത്. മറ്റൊരു റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ ജോർദാനിലോ അല്ലെങ്കിൽ ഈജിപ്തിലോ ഇറങ്ങിയതിന് ശേഷം രണ്ടാം ഘട്ടത്തിലാണ് ഗസയിലേക്ക് പറക്കുന്നത് എങ്കിൽ ആ സമയത്തും പരിശോധന നടത്തും എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് അവർ വിശദീകരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസിന്റെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്താൻ സാധ്യതയുണ്ട് എന്നതിനാൽ, അതായത് ഭക്ഷ്യധാന്യങ്ങൾക്കിടയിലൊക്കെ ആയുധങ്ങൾ എത്താൻ സാധ്യതയുണ്ട് എന്നതിനാൽ കൃത്യമായിരിക്കുന്ന ഒരു പരിശോധന അനിവാര്യമാണ്. ഇപ്പോഴത്തെ ഘട്ടത്തിൽ തന്നെ വല്ലാത്തൊരു രീതിയിലുള്ള യുദ്ധമാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് അഭിമുഖീകരിക്കുന്നത്. അതോടൊപ്പം കൂടുതൽ ആയുധങ്ങൾ അവരുടെ കൈവശത്തിലേക്ക് എത്തുന്നത് വലിയ പ്രയാസം ഉണ്ടാകും. മാത്രമല്ല, ഇവര് ഇത്തരം ഭക്ഷ്യധാന്യങ്ങൾ വഴി അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലൂടെയൊക്കെയാണ് തങ്ങൾക്കെതിരെ യുദ്ധം നടത്തുന്നത് എന്നുള്ള ഒരു പരാതി ഇതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് സൂക്ഷ്മമായ രീതിയിലെ പരിശോധന നടത്തും എന്നാണ് പറയുന്നത്. എന്നാൽ കാനഡ, ഫ്രാൻസ്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളുടെ വിമാനങ്ങൾ പരിശോധിക്കേണ്ടതില്ല എന്ന് ചോദിച്ചാൽ ഒരിക്കലും അതിന് അവർ തന്നെ, ഈ കാനഡ തന്നെ അല്ലെങ്കിൽ ഫ്രാൻസോ ജർമ്മനിയോ സമ്മതിക്കുകയില്ല. പിന്നെ അവരുമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഇസ്രായേലിനുണ്ടായാൽ ഒരു പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു യുദ്ധം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യത്തിലും വല്ലാത്തൊരു അവസ്ഥയിലുമാണ് യൂറോപ്യൻ രാജ്യങ്ങളല്ല ലോക രാജ്യങ്ങൾ മുഴുവനും. ഏറെക്കുറെ ഭരണാധികാരികൾ കുറഞ്ഞ ആളുകൾ മാത്രം പിന്തുണ നൽകുകയോ നിഷ്പക്ഷത പാലിക്കുകയോ ചെയ്യുന്നതൊഴിച്ചാൽ ജനകീയപരമായ രീതിയിൽ വലിയ എതിർപ്പുകൾ ഇസ്രായേലിനെതിരെയും പലസ്തീന് അനുകൂലമായിട്ടും ലോകാടിസ്ഥാനത്തിൽ നടക്കുന്നു. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി ഒരു ഭരണാധികാരിക്കും സാധിക്കുന്നില്ല. കാര്യം യൂറോപ്യൻ രാജ്യങ്ങളടക്കുന്ന പരമാവധി രാജ്യങ്ങളെല്ലാം ജനാധിപത്യ സംവിധാനം ഫോളോ ചെയ്യുന്നതായതുകൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇവിടെ നിന്ന് ആളുകൾ മാറി വോട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതായത് ഭരണം നിലംപൊത്തും, ഭരണാധികാരികൾ നിലംപൊത്തുന്ന ഒരു സാഹചര്യം ആർക്കും അങ്ങനെ ഉചിതമായിരിക്കുന്ന കാര്യമായിട്ട് തോന്നുന്നില്ല. ബൈഡനെ നിലം പൊത്തിച്ച് യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വേണ്ട വിധം ഉപയോഗ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ട്രംപിന് സാധിച്ചു എന്നുള്ളതാണ് അയാളുടെ വിജയം. അപ്പൊ ബൈഡന്റെ കാലഘട്ടത്തിൽ കുറച്ചൊക്കെ ലളിതമായിരിക്കുന്ന രീതിയിലാണ് നിലപാടെടുത്തതെങ്കിൽ പോലും യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ഒരിടപെടൽ നടത്തി നടത്തിയതിലും ബൈഡന് വിജയിക്കാൻ വേണ്ടി സാധിച്ചില്ല. അവസാന ഘട്ടത്തിലൊക്കെ യുദ്ധവിരാമത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ മുൻപിൽ ബൈഡൻ തോറ്റുപോവുകയാണ് ഒരർത്ഥത്തിൽ ഉണ്ടായത്. അത് അതേപോലെ തന്നെ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ബൈഡൻ വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് താൻ വിരമിക്കുന്നതിനോടനുബന്ധിച്ചുകൊണ്ട് സമാധാന രീതിയിൽ ഇറങ്ങിപ്പോകണമെന്നും യുദ്ധം അവസാനിച്ചു എന്ന് ലോകത്തോട് പറയാനുള്ള അവസരവും സാഹചര്യങ്ങളും തനിക്കുണ്ടാവണമെന്നും ഏറ്റവും ഒടുവിലെ ഘട്ടത്തിൽ, അതായത് നവംബർ മാസം ഡിസംബർ മാസത്തിലൊക്കെ കഴിഞ്ഞ വർഷത്തെ ആ മാസത്തിലൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ഫലം കണ്ടിട്ടില്ല.
ആ ആ ആ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ട്രംപ് വോട്ട് പിടിച്ചു. ട്രംപ് പറഞ്ഞ ഇങ്ങനെയാണ്, താൻ അധികാരത്തിലേറി നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ രണ്ട് യുദ്ധം അവസാനിപ്പിക്കും എന്ന് മാത്രമല്ല, ലോകാടിസ്ഥാനത്തിലുള്ള സംഘർഷാവസ്ഥയും വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം കൊണ്ടുവരികയും യുദ്ധമല്ല സമാധാനമാണ് ആവശ്യമെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കും അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് തന്റെ നിലപാടുകളും ഇടപെടലുകളും എന്ന് ഇലക്ഷനോടനുബന്ധിച്ച് വന്നു. ഇലക്ഷൻ മാറി ഇലക്ഷനിൽ വിജയിച്ചതോടുകൂടി പിന്നെ നേരെ അട്ടിമറിഞ്ഞു, യുദ്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യൂറോപ്യൻ രാജ്യങ്ങൾ അപ്പാടെ ഇസ്രായേലിനെതിരെ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിലൊരു രാജ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറ കാനഡയാണ് എന്ന് പറയുന്നു. എന്നാൽ കാനഡയുടെ പേര് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഗസക്കകത്ത് ഭക്ഷ്യവിതരണങ്ങൾ നൽകാൻ നടത്താൻ വേണ്ടി തങ്ങൾക്ക് ഇസ്രായേലിന്റെ അനുമതി ആവശ്യമില്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശം, അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് ഉണ്ടായതല്ലെങ്കിൽ പോലും അത്തരം പരാമർശങ്ങൾ പോലും കനമുള്ള വാക്കുകൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നു എന്നുള്ളത് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ്. കാരണം ഒരു ഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യമാണ് എന്നതിനാൽ അവർ പറയുന്ന നിലപാടുകളും അവർ സ്വീകരിക്കുന്ന നിലപാടുകളൊക്കെ ലോകത്ത് എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് വലിയ വിഷയമുള്ള കാര്യമാണ്. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളോളം രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് അമേരിക്ക യുദ്ധം ചെയ്തതെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ബലം, അവരുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും അവരുടെ ഇടപെടലും വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിനു മുൻപിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിലൊന്നും പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ ഗസക്കകത്ത് വലിയ രീതിയിലുള്ള ഭക്ഷ്യധാന്യ വിതരണം നടത്തിയത്. കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വസ്ത്രത്തിനുമായി നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന് കാനഡ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ ഇത് അവസാനിക്കുന്നില്ല. കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ അവസാനിപ്പിച്ചുകൊണ്ട് തങ്ങൾ മടങ്ങിപ്പോവുകയായിരുന്നു എന്നല്ല പറയുന്നത്. തുടർച്ചയായ രീതിയിൽ തീർച്ചയായിട്ടും ഗസയെ സഹായിക്കും. അവിടെ പരമാവധി നാഷണൽ ഹൈവേ പോലെയുള്ള റോഡുകളെല്ലാം തകർന്നിരിക്കുന്നു. അതിലൂടെ ഇപ്പോൾ ഈ സാധാരണ വാഹനങ്ങൾക്ക്, ട്രക്ക് പോലെയുള്ള ട്രെയിലർ പോലെയുള്ള വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ബിൽഡിങ്ങുകൾ തകർന്ന് റോഡിലേക്ക് വീണ് അതിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കാൻ പറ്റാത്തതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരു ദുരിത മേഖലയായി തന്നെ ഗസയുടെ പല മേഖലയും മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഈ മേഖലയിൽ ആളുകൾ താമസിക്കുന്നു. ആളുകൾ എവിടെയാണോ ഒരു വാർപ്പിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് ഉള്ളത് അതിന്റെ അടിവാരത്ത് അന്ത്യം ഉറങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഗസയുടെ പല മേഖലയും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇവിടേക്ക് ഭക്ഷ്യ ഭക്ഷണം എത്തിക്കാൻ വേണ്ടി ഒരിക്കലും വാഹനത്തിന് സാധിക്കില്ല. കിലോമീറ്ററോളം നടന്നാലും എത്താത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട് എന്നുള്ളത്. റോഡേത്, ബിൽഡിംഗ് ഏത്, പ്രദേശം ഏത് എന്ന് മനസ്സിലാകാത്ത വിധം ചിതറിക്കിടക്കുന്ന വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ ഗസയുടെ അകത്ത് ഉള്ളത് എന്ന് അൽ ജസീറ തന്നെ ഇതിനിടയിൽ റിപ്പോർട്ടായിട്ട് പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇത്രയും മേഖല കൃത്യമായ രീതിയിൽ കണ്ടുപിടിച്ചുകൊണ്ട് അവർ എയർ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നാറ്റോ ചെയ്തത്.
യു എ ഇ അതിൽ സജീവമായ രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. മറ്റു രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ഈ പ്രദേശത്തേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടി മുന്നൊരുക്കം നടത്തുന്നത് യു എ ഇ ആണ് എന്ന റിപ്പോർട്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. മൂവായിരത്തി എണ്ണൂറ് ടണ്ണെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ ഇതിനിടയിൽ തന്നെ യു എ ഇ ഗസക്കകത്ത് വിതരണം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.